തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പരാജയ കാരണങ്ങൾ വിലയിരുത്താൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഡിസംബർ 27 മുതൽ 29 വരെ AKG സെന്ററിൽ യോഗം ചെയ്യുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം നേരിട്ടപ്പോഴും CPM ഇതേപോലെ യോഗം ചേർന്നിരുന്നു. ഭരണത്തിനെതിരെ ജനവികാരം ഉയർന്നിട്ടില്ലെന്നാണ് അന്ന് കണ്ടുപിടിച്ചത്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും തീരുമാനിച്ചു. പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോഴൊക്കെ ഇതേ വിലയിരുത്തൽ തന്നെയാണ് പാർട്ടി നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ചേർന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗവും ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നും അടിത്തറയ്ക്ക് ഒരു കോട്ടവും പറ്റിയില്ലെന്നുമാണ് കണ്ടെത്തിയത്. പതിവ് പോലെ തെറ്റുകൾ തിരുത്താൻ തീരുമാനിച്ചു. പാർട്ടിക്ക് തെറ്റുകൾ പറ്റാത്തതുകൊണ്ട് അങ്ങനെയൊരു വിഷയം യഥാർത്ഥത്തിൽ ഉത്ഭവിക്കുന്നതേയില്ല. എന്നാൽ ഔപചാരികതയുടെ പേരിൽ ഒരു ചടങ്ങ് പോലെ അത് അങ്ങനെയങ്ങ് പറഞ്ഞു പോവുകയാണ്. അതാണ് പാർട്ടി രീതി. പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരെ ഈ ക്രിസ്മസ് അവധിക്കാലത്ത് വിളിച്ചു വരുത്തി ഇത്രമേൽ കൂലങ്കഷമായി ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നും ഇതിലില്ല. അവരെയൊക്കെ കുടുംബത്തോടൊപ്പം വല്ല ഉല്ലാസയാത്രയ്ക്കും പറഞ്ഞു വിടണം. എന്നിട്ട് പിണറായി വിജയനും ഗോവിന്ദൻ മാഷും വേഷം മാറി ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി ഒന്ന് പുറത്തിറങ്ങിയാൽ മതി. ജനം എന്തുകൊണ്ട് എതിർത്ത് വോട്ട് ചെയ്തു എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. പുരാണത്തിലും ചരിത്രത്തിലും ഇതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അയോധ്യയിൽ ചക്രവർത്തിയായിരുന്ന ശ്രീരാമൻ മുതൽ മുഹമ്മദ് നബിയുടെ സഹചാരിയായിരുന്ന ഖലീഫ ഉമർ വരെ ജനഹിതം അറിയാൻ വേഷപ്പകർച്ചനായി സഞ്ചരിച്ചിട്ടുള്ളവരാണ്. രാമരാവണ യുദ്ധം കഴിഞ്ഞ് സീതാദേവിയെ മോചിപ്പിച്ച് അയോധ്യയിലെത്തിയ രാമൻ രാജഭരണം ഏറ്റെടുത്ത ശേഷം ജനങ്ങളുടെ മനസ്സറിയാൻ വേഷം മാറി സഞ്ചരിക്കുമായിരുന്നു. ഒരു ദിവസം രാത്രി വേഷം മാറി ജനഹിതം അറിയാൻ രാമൻ പുറപ്പെട്ടു. ഒരു കുടിലിനടുത്തെത്തിയപ്പോൾ അവിടെ ഭർത്താവും ഭാര്യയും തമ്മിൽ മുട്ടൻ വഴക്ക് നടക്കുകയാണ്. ഭാര്യയോട് ഭർത്താവ് പറയുന്നു, രാമനെ പോലെ വേറൊരുത്തന്റെ കൂടെ കഴിഞ്ഞവളെ വീട്ടിൽ കയറ്റുന്ന ആളാണെന്നാണോ നീ എന്നെക്കുറിച്ച് കരുതിയത്? അത് കേട്ടതോടെ രാമന്റെ മനസ്സ് തകർന്നു. അയോധ്യ നിവാസികൾ തന്നെക്കുറിച്ച് ഇങ്ങനെയാണ് കരുതുന്നതെന്ന് അദ്ദേഹം ആകുലപ്പെട്ടു. അങ്ങനെയാണ് ശ്രീരാമൻ സീതയെ കാട്ടിലേക്ക് അയച്ചത്. അത് രാജധർമ്മമാണെന്നാണ് രാമായണം പറയുന്നത്. ഇന്നായിരുന്നെങ്കിൽ വനിതാ കമ്മീഷൻ രാമനെതിരെ കേസെടുത്തേനെ. ഖലീഫ ഉമർ ഇതുപോലെ ഒരു ദിവസം വേഷം മാറി സഞ്ചരിക്കുമ്പോൾ പാലിൽ വെള്ളം ചേർക്കാൻ വിസമ്മതിച്ച് മാതാവുമായി തർക്കിക്കുന്ന മകളുടെ സംസാരം കേട്ടു. രാജാവ് ഇതറിഞ്ഞെങ്കിലും പടച്ചവൻ അറിയുമെന്നാണ് മകൾ പറഞ്ഞത്. അത് കേട്ട ഉമർ ഖലീഫ തന്റെ മകനെ കൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ തയ്യാറായെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾ തങ്ങളെക്കുറിച്ച് എന്ത് കരുതുന്നുവെന്നറിയാൻ പിണറായി വിജയന്റെയും ഗോവിന്ദൻ മാഷിന്റെയും മുൻപിലുള്ള ഏറ്റവും എളുപ്പമാർഗമാണിത്. 10 പൈസയുടെ ചെലവില്ലാത്ത കാര്യം. ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധം തമ്പാനൂരിലേക്കൊന്ന് പോവുക, ഒരു തട്ടുകടയിൽ കയറി കട്ടൻ ചായയും പഴംപൊരിയും കഴിക്കുക, അവിടെയുള്ളവരുടെ സംസാരം കുറച്ചു നേരം കേൾക്കുക, കറണ്ട് ചാർജ് കൂട്ടിയത്, വെള്ളക്കരം കൂട്ടിയത്, വീട്ടുനികുതി കൂട്ടിയത്, പെർമിറ്റ് ഫീസ് കൂട്ടിയത്, തരംമാറ്റലിന്റെ മറവിൽ ലക്ഷങ്ങൾ അടിച്ചെടുത്തത്, അങ്ങനെ പലതും അവിടെ കേൾക്കാൻ കഴിയും.
സ്വർണം കെട്ടതിനെക്കുറിച്ചുള്ള നാട്ടുകാരുടെ അമർഷവും പരിഹാസവും നേരിട്ട് ബോധ്യപ്പെടാം. അവിടെ നിന്നിറങ്ങി വികസന നേട്ടങ്ങൾ പറയുന്ന ഫ്ലെക്സ് ബോർഡുകൾക്കിടയിലൂടെ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് നടക്കുക. ബസ് സ്റ്റോപ്പിൽ കുറച്ചു നേരം കാതോർത്ത് നിൽക്കുക. പറ്റുമെങ്കിൽ ബസ്സിൽ കയറി കുറച്ചു നേരം യാത്ര ചെയ്യുക. യാത്രക്കാർ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചെവിയോർക്കുക. നാട്ടിൻപുറത്തെ ചായക്കടയിൽ കയറി സാധാരണ മനുഷ്യന്മാർ എന്താണ് ഭരണത്തെപ്പറ്റി പറയുന്നതെന്ന് കേൾക്കുക. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കയറിയത്, വന്യമൃഗശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തത്, ആളുകളെ പുലി പിടിക്കുന്നത്, കൃഷി മുഴുവൻ ആനയും പന്നിയും മാനും കുരങ്ങുകളും ചേർന്ന് നശിപ്പിക്കുന്നത്, പണിയില്ലാതെ നിത്യവൃത്തിക്ക് വലയുന്നത്, അങ്ങനെ പലതും കേൾക്കാനും കാണാനും കഴിയും. തിരിച്ച് തമ്പാനൂര് വന്ന് ഒരു ട്രെയിനിൽ കയറി കൊല്ലം വരെ സാധാരണ കോച്ചിൽ നിന്ന് യാത്ര ചെയ്താൽ ജനങ്ങൾ പറയുന്നത് സിൽവർ ലൈനിനെ കുറിച്ചാണോ എന്ന് ബോധ്യപ്പെടും. നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ പറ്റിയാണ് വിദ്യാസമ്പന്നരായ യുവതി യുവാക്കളുടെ സംസാരം. നാട്ടിൽ തൊഴിലില്ല, ഉള്ള തൊഴിലുകൾ തന്നെ പാർട്ടിക്കാർ അടിച്ചു മാറ്റുകയാണ്. നിരവധി അകമ്പടി വാഹനങ്ങളുമായി മുഖ്യമന്ത്രി ചീറിപ്പായുന്നതിനെപ്പറ്റി, മുഖ്യമന്ത്രിയും കുടുംബവും ഇടയ്ക്കിടെ വിദേശയാത്ര നടത്തുന്നതിനെപ്പറ്റി, ലക്ഷങ്ങൾ മുടക്കി ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിച്ചതിനെപ്പറ്റി, ഇതൊക്കെയാണ് അവരുടെ സംസാരം. മാസപ്പടിക്ക് മകൾ GST അടച്ചതൊന്നും ജനങ്ങൾക്ക് ഇന്നേ വരെ സ്വീകാര്യമായിട്ടില്ല. ഒരു സർക്കാർ ഓഫീസിലേക്ക് കൂടി പോകാൻ രണ്ടുപേരും സമയം കണ്ടെത്തണം. ഓരോ ഫയലിന് പിന്നിലും ഓരോ ജീവിതവും ഉണ്ടെന്ന് പറഞ്ഞ ആളാണല്ലോ പിണറായി വിജയൻ. ഫയലുകൾ നീങ്ങാൻ കൊടുക്കേണ്ട കൈക്കൂലി തുക ഒത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ ജീവനക്കാർ. ഭൂമി തരം മാറ്റാൻ 15 ലക്ഷമൊക്കെ കൈക്കൂലി ചോദിക്കുന്ന വില്ലേജ് ഓഫീസർമാരുടെ നാടായി മാറിക്കഴിഞ്ഞു. നാടിന് വന്ന ഈ മാറ്റം കാണാതിരുന്നുകൂടാ. ജനവികാരം തിരിച്ചറിയാൻ ഇത്രമാത്രം എളുപ്പമുള്ള മാർഗങ്ങൾ ഇതുപോലെ ഉണ്ടായിരിക്കെ പാർട്ടിക്കാരെ വെറുതെ പോയി പുതുവത്സരാഘോഷ സമയത്ത് വിളിച്ചു വരുത്തേണ്ടതായ ഒരു കാര്യവുമില്ല. വെറും 24 മണിക്കൂർ മതി ഗോവിന്ദൻ മാഷ്ക്കും പിണറായി വിജയനും ജനവികാരം തിരിച്ചറിയാൻ പറ്റും.